ആണോ? ശ്രീ അനിൽകുമാർ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശ്രീ അനിൽകുമാർ, മൂന്നാമത്തെ തവണയാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞത് അങ്ങ് കേട്ടല്ലോ. പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും വന്നിട്ടില്ല നിലവിലെ സാഹചര്യങ്ങളിലൊന്നും. നിങ്ങൾ സത്യവാങ്മൂലത്തിൽ തിരുത്തു വരുത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഈ കേസ് ഒഴിവാക്കിയിട്ടില്ല, അങ്ങനെ ഉന്നയിച്ച ആവശ്യങ്ങളൊന്നും യാതൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു മലക്കം മറിച്ചിൽ, മനംമാറ്റം ഉണ്ടായതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ട്. അതൊന്നെങ്കിൽ സമ്മർദ്ദമാവും, അല്ലെങ്കിൽ ഭീഷണിയാവാം, അതുമല്ലെങ്കിൽ വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടമാവാം എന്നാണ് പറയുന്നത്.
ഇതെല്ലാം ഇന്ത്യ രാജ്യം ഭരിക്കുന്ന സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള പരിചയം കൊണ്ട്, അദ്ദേഹത്തിന് പരിചയം ആ സർക്കാരിനെ ഉള്ളൂ എന്നുള്ളതുകൊണ്ടായിരിക്കും ആ ശീലങ്ങളെല്ലാം മറ്റുള്ളവരുടെ മേലെ ആരോപിക്കുന്നത്. അതിൽ ഷാബു പ്രസാദിനെ കുറ്റം പറയാനാവില്ല. അദ്ദേഹം കണ്ടു ശീലിച്ച കളരി അതാണ്. പക്ഷെ LDFന്റെ കളരി അതല്ല. ഒന്ന്, സത്യവാങ്മൂലം തിരുത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. സത്യവാങ്മൂലം തിരുത്തുന്നത് എന്തിന്? സത്യവാങ്മൂലത്തിന് എന്താണ് മഹാപരാധം പറഞ്ഞത്? ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുമത വിഭാഗവുമായി ബന്ധപ്പെട്ട ഒരാചാരത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിലെ പണ്ഡിതന്മാരുടെ അഭിപ്രായം കേട്ടാണ് ശബരിമലയിൽ തീരുമാനമെടുക്കേണ്ടത്. അത് മാറ്റണമെന്ന് ഷാബു പ്രസാദിന് അഭിപ്രായമുണ്ടോ? രണ്ട്, ഈ ഗവൺമെന്റ് അന്നേരത്തിൽ സത്യവാങ്മൂലം കൊടുക്കുന്ന കാലത്തെ ഗവൺമെന്റ് ജസ്റ്റിസ് പരിപൂർണന്റെ കോടതി വിധി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഭരണഘടനാപരമായ അവകാശങ്ങൾ സംബന്ധിച്ചൊരു വിധി വന്നാൽ അതും നടപ്പാക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, ഞങ്ങളത് ചെയ്യും. പക്ഷേ ആചാരം സംബന്ധിച്ച് ഹിന്ദുമത പണ്ഡിതന്മാരുടെ ഒരു കമ്മീഷനെ വെച്ച് പരിശോധിച്ച് തെളിവെടുക്കുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ഡിമാൻഡ്. അത് മാറ്റണം. ഹിന്ദുമത പണ്ഡിതന്മാരല്ല, ഇനി RSSകാരാണ് തീരുമാനിക്കേണ്ടത്. ഭയ്യാജി ജോഷി അത് ഏർപ്പെടുത്തിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പരാതിയെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജന്മഭൂമിയുടെ ചീഫ് എഡിറ്റർ എന്ന് വെച്ചില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പരാതിയെങ്കിൽ, സ്ത്രീകൾക്കിനി മല ചവിട്ടാമെന്ന് എഴുതിയ പത്രമല്ല ജന്മഭൂമി. അവിടെ വിട്ട് തിരുത്തുന്നതിനെ കുറിച്ചുള്ള വാദം അതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു വിധിയാണോ അന്ന് ഇവിടെ സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്, ആ വിധി ഇന്ന് അതുപോലില്ല. പുറപ്പെടുവിച്ചവർക്ക് തന്നെ സംശയമായി. അവര് അത് പുനഃപരിശോധനയ്ക്ക് വെച്ചിരിക്കുന്നു. പുനഃപരിശോധിച്ച് വരട്ടെ, അന്നേരം അതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതിയല്ലോ. ഇതിനിടയിൽ കേരള സർക്കാർ സ്വന്തമായി ഒന്നും ചെയ്തില്ല. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ആരെയെങ്കിലും ശബരിമലയിലേക്ക് പറഞ്ഞയച്ചില്ല. ഇതവർ ശ്രദ്ധിച്ച കാര്യമില്ലേ? രണ്ട്, കോവിഡ് കാലത്തടക്കം ആരാധനാലയങ്ങൾ പൂട്ടാനിടയാകാത്ത വിധം അവിടേക്ക് പണം കൊടുത്ത് ആ സ്ഥാപനങ്ങൾ നിലനിർത്തിയത്, ആരാധനാലയങ്ങൾക്ക് പ്രവർത്തിക്കാൻ സൗകര്യമുണ്ടാക്കിയത് സർക്കാരാണെന്നുള്ള കാര്യം ശ്രദ്ധിക്കാതെ പോകാൻ പറ്റുമോ? ഈ യാഥാർത്ഥ്യത്തിന് മുന്നിലാണ് ഇവിടുത്തെ സംഘടനകൾ, 31 സംഘടനകൾ, നിങ്ങൾ ഒന്നോ രണ്ടോ സംഘടനയുടെ പേരാണ് പറയുന്നത്, 31 ഹിന്ദുമത വിശ്വാസവുമായി ബന്ധപ്പെട്ട സംഘടനകൾ അയ്യപ്പ സംഗമത്തിൽ വന്നു. ഓരൊറ്റ ഒരെണ്ണം വന്നോ?
ആകെപ്പാടെ ഇവർക്ക് കിട്ടിയത് വാവര് തീവ്രവാദി എന്ന് പറയുന്ന ഒരു കപട സന്യാസിയാണ്, കള്ള സന്യാസി. എന്നിട്ട് പുരാണത്തിലിവിടെ ഒരു വാപുരന്റെ പേര് പറയുന്നുണ്ട്. വാപുരനെ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ശബരിമലയെക്കുറിച്ച്. വാവരെ മാറ്റി വാപുരനെ പ്രതിഷ്ഠിക്കാൻ പോവുകയാണ് കുറെ ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇതൊക്കെ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. വളരെ സംയമനത്തോടുകൂടി ആ വിഭാഗത്തിലെ സമുദായ സംഘടനകൾ ഈ വിഷയത്തിൽ തീരുമാനമെടുത്തു എന്ന് മാത്രം കണ്ടാൽ മതി.
ശരി, വളരെ നന്ദി ശ്രീ K Anilkumar പ്രതികരിച്ചതിന്.